ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Mithu's world. ഇന്ന് ഞങ്ങൾ ഇവിടെ ചെയ്യാൻ പോണത് എങ്ങനെ തന്നെ നമുക്ക് വീട്ടിൽ സിമ്പിൾ ആയിട്ട് മക്രൂണി ഉണ്ടാക്കാന്നാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ എങ്ങനെയാ മക്രൂണി ഉണ്ടാക്കുന്നത് എന്ന് എൻ്റെ അമ്മച്ചി നിങ്ങൾക്ക് കാണിച്ചു തരും. നിങ്ങൾ പോയി കാണുക.
നമുക്ക് മക്രൂണി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. 1/2 കിലോ മക്രൂണി, 1/2 കിലോ ചിക്കൻ. അപ്പോൾ ചിക്കൻ നമുക്ക് എത്ര ഇട്ടാലും പ്രശ്നമല്ല, ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. ഇതിപ്പോൾ ഒരു 700-800 ഗ്രാം ചിക്കനൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് മീഡിയം സൈസിലുള്ള ഓണിയൻ, പിന്നെ ഒരു സ്മോൾ സൈസിലുള്ള ടൊമാറ്റോ, അത് വലുതാണെങ്കിൽ ഒന്നെടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് കറിവേപ്പിൻ്റെ ഇല, പിന്നെ ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റ്, 2 മാഗി ക്യൂബ്, പിന്നെ പെപ്പർ പൗഡർ 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 3 ടീസ്പൂൺ, ചില്ലി പൗഡർ 1.5 ടീസ്പൂൺ, ഗരം മസാല 1 ടീസ്പൂൺ, ടെർമറിക് പൗഡർ 1 teaspoon, പിന്നെ ഗ്രീൻ ചില്ലി 3 എണ്ണം. കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് അതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. നമുക്ക് ജിഞ്ചർ ആൻഡ് ഗാർലിക് പേസ്റ്റ് ഇനി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം അതിലേക്ക് നമുക്ക് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കാം. നല്ലോണം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അതേ സമയത്ത് തന്നെ മക്രൂണി വേവിക്കാനുള്ള വെള്ളം നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇപ്പോൾ ഉള്ളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. നമുക്ക് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് മാഗി ക്യൂബ് 2 എണ്ണം ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അത് ഒടിക്കണം കേട്ടോ ഇതിൽ നിന്ന്. ആ പെട്ടെന്ന് തന്നെ അങ്ങ് മെൽട്ടായി പോയിക്കോളും. മസാലക്കൂട്ടുകളൊക്കെ ഒന്നിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ പച്ചമണം പോകുന്നവരെ വഴറ്റി കൊടുക്കുക. നമുക്ക് ചിക്കൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. മഞ്ഞപ്പൊടി കുറച്ച് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേ സമയത്ത് തന്നെ മക്രൂണിക്ക് വെച്ച വെള്ളം തളിച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മക്രൂണി ഇട്ട് കൊടുക്കാം. മക്രൂണി നല്ലോണം കഴിക്കുന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് അടിച്ചു വെക്കാം. കുറച്ച് ഉപ്പുകൂടിയും ചേർത്തിട്ട് അടച്ചു വെക്കാം. ഇതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വീട്ടിലുണ്ടാക്കിയ കുറച്ച് മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം മൂടി അടച്ചു വെച്ചിട്ട് 2 വിസിൽ വന്നിട്ട് ഓഫാക്കാം. ചിക്കൻ നന്നായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്കിനി മക്രൂണിലേക്ക് ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിനിത് സെർവ് ചെയ്ത് കഴിക്കാം.
അപ്പം ഞങ്ങളെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. ബായ്.